ഹലോ, നമസ്കാരം. അതെ, എന്തുകൊണ്ടാണ് Sanjusamson വയനാടിനെ സഹായിക്കാത്തത്? ഈ ഒരു ചോദ്യം കുറച്ച് ദിവസമായിട്ട് എൻ്റെ മനസ്സിലിങ്ങനെ കിടക്കുന്നുണ്ട്. ഇന്ന് എന്തായാലും അതൊന്ന് ചോദിക്കാമെന്ന് വിചാരിച്ചു. മറ്റൊന്നുമല്ല, ഈ അടുത്തിടെയായിട്ട് മലയാളികൾ ഒന്നടങ്കം ഇത്രയധികം സപ്പോർട്ട് ചെയ്ത, ഇത്രയധികം സ്നേഹിച്ച വേറൊരു ക്രിക്കറ്റ് പ്ലെയറും കേരളത്തിലില്ല, അല്ലെങ്കിൽ ഇന്ത്യൻ ടീമിലില്ല, ഉണ്ടായിട്ടില്ല എന്ന് വേണം പറയാൻ. ഞാനിത് പറയുമ്പോൾ ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളിൽ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടുള്ള തീരുമാനങ്ങളിൽ ഇടപെടുകയാണ് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ചില കാര്യങ്ങൾ നമ്മൾ ചോദിച്ചേ പറ്റുള്ളൂ. എന്തുകൊണ്ടാണ് ഞാൻ സഞ്ജു സാംസണോട് മാത്രം ഇത്തരത്തിലൊരു ചോദ്യം ചോദിക്കുന്നത് എന്ന് വെച്ചാൽ, കഴിഞ്ഞ 2020 വേൾഡ് കപ്പിൽ കളിച്ചവർക്കെല്ലാം, കളിച്ചവർക്കും കളിക്കാത്തവർക്കും, അതായത് ആ ടീമിൽ ഉൾപ്പെട്ട എല്ലാ പ്ലെയേഴ്സിനും BCCI 125 കോടി പ്രഖ്യാപിച്ചു. അതിൽ 125 കോടി അതിൽ കളിച്ചവർക്കും ആ ടീമിൻ്റെ പല ഭാഗങ്ങളിലായിട്ടുള്ള ആളുകൾക്ക് എല്ലാവർക്കും തന്നെ വീതിച്ചപ്പോൾ അതിൽ 15 അംഗങ്ങൾക്ക്, അതായത് ടീമിൽ കളിച്ചവർക്കും ആ ടീമിൽ കളിക്കാരായിട്ട് തിരഞ്ഞെടുത്തവർക്കും എല്ലാവർക്കും 5 കോടി വീതം അതിൻ്റെ ഒരു ഓഹരി കിട്ടി. അപ്പോൾ ഇത്രയും ഒരു തുക കിട്ടിയപ്പോൾ എന്തുകൊണ്ടാണ് Sanjusamson അതിന്നൊരു ചെറിയ പോർഷനെങ്കിലും വയനാട്ടിലെ ദുരിതമനുഭവിച്ച ആളുകൾക്ക് വേണ്ടിയിട്ട് സഹായിക്കാൻ വേണ്ടിയിട്ട് നൽകിയില്ല? ഇതാണ് എൻ്റെ ചോദ്യം. ഈ ഒരു ചോദ്യം ഞാൻ വീണ്ടും പറയുന്നു, ഈ ഒരു ചോദ്യം സാംസണോട് ഞാൻ ചോദിക്കാൻ കാരണം, ഈ 2020 വേൾഡ് കപ്പിലേക്ക് കളിക്കാരെ സെലക്ട് ചെയ്തപ്പോൾ അതിൽ പരിഗണിക്കാണ്ട് ഇരുന്ന ഒരാളാണ് Sanjusamson എന്ന് പറഞ്ഞ മലയാളി. ഇങ്ങനെ പരിഗണിക്കാണ്ടിരുന്നപ്പോൾ എല്ലാ മലയാളികളും, ലോകത്തിലുള്ള എല്ലാ മലയാളികളും കൂടി വിമർശനങ്ങൾ ഉന്നയിച്ചു. ഈ വിമർശനത്തിൻ്റെ ഒരു ഫലമായിട്ടാണ് വേൾഡ് കപ്പിലേക്ക് സഞ്ജു സാംസനെ തെരഞ്ഞെടുത്തത്. അതുകൊണ്ട് മാത്രമല്ല, നല്ല പ്ലെയർ കൂടിയാണ്, അത് ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല. നല്ല പ്ലെയറാണ്, എനിക്ക് കൂടെ വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു ക്രിക്കറ്റ് പ്ലെയറാണ് മലയാളിയായ Sanjusamson എന്ന് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ മലയാളികൾ ഒന്നടങ്കം നെഞ്ചിലേറ്റിയ ഒരു പ്ലെയർ ഈ മലയാളികൾക്ക് ഒരു പ്രശ്നം വരുമ്പോൾ, അല്ലെങ്കിൽ ഈ മലയാളികൾക്ക് ഒരാവശ്യം വരുമ്പോൾ അതിനെ തിരിച്ചും സപ്പോർട്ട് ചെയ്യണ്ടേ? അതാണല്ലോ വേണ്ടത്. അത് മലയാളികൾ സ്നേഹിച്ചവരെല്ലാം, അത് ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഇന്ന് സംഭവിച്ചൊരു കാര്യം, ഇന്നിപ്പോൾ ഓഗസ്റ്റ് 8-ാം തീയതി നമുക്ക്, അല്ലെങ്കിൽ ഇന്നലെ ഒരു റിപ്പോർട്ട് വന്നതാണ്, പ്രഭാസ്, തെന്നിന്ത്യൻ സിനിമാ താരമായ പ്രഭാസ് 2 കോടിയാണ് ഈ വയനാട്ടിലെ പ്രശ്നത്തിലേക്ക്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പ്രഖ്യാപിച്ചത്. ഇങ്ങനെ സ്നേഹിക്കുന്നവരെല്ലാം തിരിച്ച് നമ്മളെ ഒരു പ്രശ്നം വരുമ്പോൾ സഹായിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തുകൊണ്ട് മലയാളിയായ Sanjusamson, മലയാളികൾ ഇത്രയധികം സപ്പോർട്ട് ചെയ്ത, ഇത്രയധികം നെഞ്ചിലേറ്റിയ ഒരു ക്രിക്കറ്റ് പ്ലെയർ, മലയാളിയായ ക്രിക്കറ്റ് പ്ലെയർ Sanjusamson എന്തുകൊണ്ട് ഇത്തരം ഒരു പ്രശ്നം നടന്നപ്പോൾ വയനാടിനെ സപ്പോർട്ട് ചെയ്തില്ല? അല്ലെങ്കിൽ ഈ 5 കോടി, ഈ 5 കോടി എന്ന് പറഞ്ഞാൽ Sanjusamson കളിക്കാണ്ട് കിട്ടിയ 5 കോടിയാണ്. ഞാൻ സാലറിയിൽ നിന്ന്, സഞ്ജു സാംസന്റെ സാലറിയിൽ നിന്ന് ഒരു പോർഷൻ നൽകി സഹായിക്കുന്നില്ല അല്ലെങ്കിൽ സഹായിച്ചൂടെ എന്നല്ല പറയുന്നത്. ക്രിക്കറ്റ് അന്ന് വേൾഡ് കപ്പിൽ ഒരു മാച്ച് പോലും കളിക്കാതെ കിട്ടിയ 5 കോടിയിൽ നിന്ന് ഒരംശമെങ്കിലും നൽകിയിട്ട് കേരളത്തിലെ വയനാട്ടിലെ ഈ ദുരിതം അനുഭവിച്ച ജനങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഒരു സഹായം ചെയ്യണ്ടേ Sanjusamson? ഈ ഒരു പക്ഷേ ഞാൻ പറഞ്ഞ പോലെ ഇതൊന്നും Sanjusamson അറിഞ്ഞിട്ടുണ്ടാവില്ല. കാരണം എന്തെങ്കിലും ബിസി ആയിട്ടുള്ള കാര്യങ്ങളിൽ അല്ലെങ്കിൽ കളികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരിക്കും. അതുകൊണ്ട് ഈ വയനാട്ടിൽ നടന്ന ഈ ദുരന്തം അറിഞ്ഞിട്ടുണ്ടാവില്ല. അതുകൊണ്ട് ഈ ഒരു വീഡിയോ കാണുമ്പോൾ ആരെങ്കിലും ഒരു പക്ഷേ ഈ ഒരു വീഡിയോ, ഈ ഒരു സന്ദേശം, ഈ ഒരു ചോദ്യം അയാളിലേക്ക് എത്തുമ്പോൾ, ഈ ഒരു കാര്യം അറിയുമ്പോഴെങ്കിലും ഈ ഒരു കാര്യത്തിലേക്ക് ഇടപെട്ടിട്ട് ഈ ഒരു വയനാട്ടിലെ ദുരിതം അനുഭവിച്ച, ഈ ദുരന്തത്തിൽ അകപ്പെട്ട ആളുകൾക്ക്, വീടുകൾ നഷ്ടപ്പെട്ട ആളുകൾ, കുടുംബം നഷ്ടപ്പെട്ട ആളുകൾ, ജോലി നഷ്ടപ്പെട്ട ആളുകൾ, ഇത്തരത്തിൽ ഉള്ള ആളുകൾക്ക്, ഇത്തരത്തിലുള്ള ഒരുപാട് സഹായങ്ങൾ ആവശ്യമുള്ള ആളുകൾക്ക് ഏതെങ്കിലും രീതിയിൽ Sanjusamson ഈ ഒരു സഹായത്തിലേക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു ചോദ്യം, ഈ ഒരു കാര്യം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ Sanjusamson ഇത് കേൾക്കുമെന്നും ഇത് കേൾക്കുമ്പോൾ ഈ ഒരു കാര്യത്തിൽ എന്തെങ്കിലും ഒരു സഹായം ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.